ഫയർഫ്ലൈസിന്റെ ലീഡറായ മർലിൻ ജോയലിനെയും ടെസ്സിനെയും ഏൽപ്പിച്ച ദൗത്യം ഇമ്മ്യൂണായിട്ടുള്ള ellie യെ സുരക്ഷിതമായി വിദൂരത്തുള്ള അവരുടെ ലാബിലേക്ക് എത്തിക്കുക. ദ ലാസ്റ്റ് ഓഫ് അസിന്റെ ആദ്യ സീസണിലെ ആദ്യ എപ്പിസോഡിൽ joel ഈ ദൗത്യം ഏറ്റെടുത്ത് വിട്ടതിൽ പിന്നെ ഫെഡ്രയെക്കുറിച്ച് ഒരു വിവരവും നമ്മൾ കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. മീൻവൈൽ സീസൺ 2-ന്റെ 4-ാം എപ്പിസോഡ് തുടങ്ങുന്നതോ ഈ ഫെഡ്രയുടെ ആർമിയിൽ നിന്നാണ്. ഒരു യുദ്ധവാഹനത്തിലായി സിയാറ്റിൽ ക്വാറന്റൈൻ സോണിൽ യാത്ര ചെയ്യുന്ന പട്ടാളക്കാർ. വർഷം 2018 എന്നുവെച്ചാൽ joel ellie യെ കണ്ടുമുട്ടാൻ ഇനിയും 5 വർഷം കഴിയണം. ഈ ഫ്ലാഷ് ബാക്കിൽ നമ്മൾ കാണുന്നത് ഈ ഫെഡ്ര ആർമീസ് എല്ലാം തോക്കുമായി പട്രോളിങ്ങിന് പോകവേ ഓരോരോ കഥകൾ പറയുന്നതാണ്. അതിലൊരുവൻ വാദോരാതെ പറയുന്നത് അവൻ റൗണ്ട്സിന് പോയപ്പോൾ പിടിച്ച ചില വോട്ടേഴ്സിനെ കുറിച്ച്. വോട്ടേഴ്സ് എന്ന് വെച്ചാൽ സാധാരണക്കാർ തന്നെ, പ്രത്യേകിച്ച് വേറെ അർത്ഥമൊന്നുമില്ല. ഏകാധിപതിയായ ഫെഡ്രയ്ക്ക് മുന്നിൽ ഇവരെല്ലാം കഷ്ടപ്പെടുന്ന സമയമാണെന്ന് ഓർക്കണം. കുറച്ചു പേരെ ഇവൻ പിടിച്ചു നിർത്തിയതെക്കുറിച്ചും കൂടുതലും മൊഷടനായ ഗ്രീൻബർഗ് എന്ന പട്ടാളക്കാരൻ അവരെ നിഷ്ഠൂരമായി കൊന്ന കഥകളൊക്കെ പറഞ്ഞങ്ങനെ രസിച്ചിരിക്കെ എന്തിനാണ് അവരെ വോട്ടേഴ്സ് എന്ന് വിളിക്കുന്നതെന്ന് ഒരു ചോദ്യം കൂട്ടത്തിലെ ഒരു പയ്യനിൽ നിന്നും. ബർട്ടൺ എന്നാണ് അവൻ്റെ പേര്. മറുപടിയാകട്ടെ, വോട്ടർ എന്ന് വിളിക്കുന്നത് നമ്മൾ അവരുടെ അവകാശങ്ങൾ ഇല്ലാതാക്കിയത് മൂലം. ഇത് പറയുന്നത് ആയിരിക്കുന്നവന്മാരാരുമല്ല, ഇവരുടെ എല്ലാം ക്യാപ്റ്റനായ ഇയാളാണ് ഐസക്. അവരുടെ റൈറ്റ്സ് എല്ലാം നമ്മൾ ഇല്ലാതാക്കിയതിൻ്റെ പേരിൽ അവരെ കളിയാക്കി വിളിക്കുന്നതാണ് വോട്ടേഴ്സ് എന്ന് ഐസക് ബർട്ടനോട് പറയുമ്പോൾ അയാൾക്കുള്ളിൽ എന്തോ ഒരു വിമിഷ്ടമുണ്ട്. അങ്ങനെ പോകും വഴിയെ റോഡിൻ്റെ മധ്യത്തായി ഒരു വാഹനം കുറുക്കു വെച്ചിരിക്കുന്നത് കണ്ട് നിർത്തുന്നതും പിറകിൽ നിന്ന് കുറേ ആൾക്കാർ നടന്നെടുക്കുവാണ്. വോട്ടേഴ്സായി അവരെ കാണുന്നതും തോക്ക് സെറ്റാക്കി ഇറങ്ങാൻ തയ്യാറാവുന്ന കൂട്ടരോടായി ഐസക് തൽക്കാലത്തേക്ക് വണ്ടിയിൽ തന്നെ ഇരിക്കാൻ ഓർഡർ ചെയ്തിട്ട് ഒറ്റയ്ക്ക് പോയി ഒന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തിറങ്ങുന്നു. പോകുമ്പോൾ ആ പയ്യൻ ബർട്ടിനെയും കൂട്ടി അടുത്ത് ചെല്ലുമ്പോഴാട്ടെ അവർ ഐസക് ആണോന്ന് ചോദിക്കുന്നു. അതേന്ന് പറഞ്ഞ് അവരുമായി കൈകൊടുക്കുന്നതിന് പിറകെ നേരെ ചെന്ന് വളരെ കാഷ്വലായി വണ്ടിക്കുള്ളിലേക്ക് 2 ഗ്രനേഡ് ഇട്ട് ഒറ്റ അടയ്ക്കൽ. പൊട്ടിത്തെറിച്ച് അതിനുള്ളിലെ എല്ലാ എണ്ണവും ചിന്നിച്ചിതറുമ്പോൾ ജീവൻ ശേഷിക്കുന്ന ഡ്രൈവറെയും കൊന്നു വന്നു നിൽക്കുന്ന ഐസക് ഫെഡറയുടെ പോരാളി ആയിരുന്നെങ്കിലും അയാളുടെ മനസ്സ് വോട്ടേഴ്സിനൊപ്പമാണെന്ന് കാട്ടിത്തരുന്ന ഒരു സന്ദർഭം. അവർ ഐസക്കിന് ഷേക്കാൻ കൊടുത്ത് welcome ചെയ്യുമ്പോൾ ഇതെല്ലാം കണ്ട് വിരണ്ട് തോക്കും ചൂണ്ടി നിൽക്കുന്ന ബട്ടനോടായി ഒരു ചോദ്യം, ഇനി നിന്റെ തീരുമാനം എന്താണ്? പയ്യൻ പേടിച്ചു വിരണ്ടങ്ങനെ നിൽക്കുവാണ്. പക്ഷേ ഈ ഐസക്കിനെ പറ്റി മുമ്പ് ഓവൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിലവിൽ WLFന്റെ ലീഡറാണ് ഐസക്. അപ്പോൾ അതിലേക്ക് എങ്ങനെ എത്തി എന്നൊരു ഗ്ലിംസാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും പ്രസന്റിലേക്ക് വരാം. ഒടുവിൽ ellie യും ഡീനയും അതാ സിയാറ്റിൽ നഗരത്തെ തൊട്ടിരിക്കുന്നു. വഴിയിൽ കാണുന്ന ഒരു മെഡിക്കൽ സ്റ്റോറിൽ കയറി ആവശ്യത്തിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കുന്നതിലും ഒന്നും നല്ലതില്ല, ഉള്ളതാണെങ്കിൽ പഴകിയതും. ഡീന അതിനിടയിൽ എന്തോ ഒന്ന് മെഡിക്കൽ സ്റ്റോറിൽ കണ്ടെത്തി ഞാനൊന്ന് മുള്ളിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷെ അതെന്താണെന്ന് കാണിച്ചിട്ടില്ല. അങ്ങനെ വലിയ ഗുണമൊന്നുമില്ലാതെ വെയിറ്റ് ചെയ്യുന്ന എല്ലിക്കടുത്തേക്ക് ഡീന എത്തവേ മുഖത്തെന്തൊരു മാറ്റം കണ്ട് തിരക്കുന്നതിലും ഒന്നുമില്ലെന്ന് പറഞ്ഞ് യാത്ര തുടരുന്നു. പിന്നീട് അവരെത്തുന്നത് ഒരു പ്രൈഡ് നെയ്ബർഹുഡിലേക്കാണ്. കൊടിയും വരയും ഒക്കെയുണ്ട്, പക്ഷെ എല്ലാം തകർന്ന നിലയിലും. എപ്പോഴോ നല്ല ബോംബിംഗ് നടന്നതായി മനസ്സിലാക്കാം. അങ്ങനെ നടക്കവേ മുന്നിൽ കുറേ അസ്ഥികൂടങ്ങളും ടാങ്കർ വാഹനവും പായലും പടർന്നു നിൽക്കുന്ന ചെടികളൊക്കെ കൂടി ആ വാഹനം ഫെഡ്ര സംഘത്തിൻ്റെതാണ്. കിടക്കുന്ന അസ്ഥികൂടങ്ങളിലെല്ലാം ധരിച്ചിട്ടുള്ളത് ഫെഡ്ര യൂണിഫോമാണ്. വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഏതോ പോരാട്ടത്തിൽ തീർന്നതാണേലും വോൾഫിന്റെ കരുത്ത് ഇനിയും അറിഞ്ഞിട്ടില്ലാത്ത ellie ഇത് ചിലപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഫെഡ്ര ടീംസ് പരസ്പരം വെടിവെച്ച് തീർന്നാകാമെന്ന് പറഞ്ഞ് വാഹനത്തിലേക്ക് കയറി നോക്കുന്നു.
നിലവിൽ ശക്തരായവർ ഫെഡറർ തന്നെയാണെന്ന ധാരണയിൽ വെടിയുണ്ടൊന്നും കിട്ടാതെ ഇറങ്ങി വരുമ്പോൾ ഡീന ബൈനോക്കുലറിലൂടെ കാണുന്ന ഒരു സവിശേഷ കാഴ്ച. ദൂരെ ഒരു കൂറ്റൻ ടവറിലായി ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ellie കാണിക്കുന്നതും അവരവിടെ ഉണ്ട്. ഇനി ഒട്ടും സമയം കളയണ്ടെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുന്ന അവളെ ഡീന വിളിച്ചു നിർത്തുന്നത് ഒരു ലോജിക്കൽ ചിന്തയിലൂടെയാണ്. ദൂരെ നിന്ന് കാണത്തക്ക രീതിയിൽ ഇത്രയും വലുപ്പത്തിൽ അവരങ്ങനെ എഴുതി വെക്കണമെങ്കിൽ വരുത്തർ ഇതേപോലെ അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയാണ്. ആ സമയം മറ്റിടത്തായി നിരീക്ഷിക്കുന്നവർക്ക് ആ ടവറിനടുത്തേക്ക് വരുന്ന ആരുടെയും നല്ലൊരു വ്യൂ ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ പട്ടാപ്പകല് കുതിരപ്പുറത്ത് പോകുന്നതിലും നല്ലതാണ് കുറച്ച് ഇരുട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത് എന്ന് പറഞ്ഞങ്ങനെ ഇരുവരും അതുവരെ തങ്ങാൻ എത്തിച്ചേരുന്നത് ഒരു വലിയ മ്യൂസിക് സ്റ്റോറിലാണ്. കുതിരയ്ക്ക് ആവശ്യത്തിനുള്ള പുല്ലും അവിടെ ഉള്ളത് കൊണ്ട് ഡീൻ ഈ സ്റ്റോറിൽ തിരഞ്ഞെടുത്തപ്പോൾ മ്യൂസിക്കിനോട് താല്പര്യമേറിയ എല്ലിക്കും ഒരു മനസ്സുഖം. തുടർന്ന് അവിടെ എല്ലാം ഒന്ന് നോക്കി തിരയുന്നത് വഴി കണ്ണിൽപ്പെടുന്നൊരു ഗിറ്റാർ എടുത്ത് ട്യൂൺ ചെയ്ത് ഒരു റിലാക്സേഷൻ എന്ന പോലെ ഒരു മെലഡി song പാടുവാണ്. വിചാരിച്ച പോലല്ല, ellie നല്ലോണം പാടുകയും ചെയ്യും കേട്ടോ. ഡീനയും ആശ്ചര്യത്തോടെ വന്നു നിന്ന് പാട്ട് എൻജോയ് ചെയ്തങ്ങനെ കോലാഹലത്തിന് മുന്നേയുള്ള ഒരു നല്ല മൊമെൻറ്റിലൂടെ കടന്നു പോകുമ്പോൾ ഐസക്, അയാളെ നമ്മൾ വീണ്ടും കാണുവാണ്, വോൾഫിൻ്റെ ലീഡർ. പുള്ളി ഒരു കിച്ചണിലായി ഇപ്പോൾ നിന്ന് പറയുന്നത് പണ്ടൊക്കെ പെണ്ണുങ്ങളെ വളയ്ക്കാൻ കുറച്ച് ഷൈ ആയിരുന്നതുകൊണ്ട് ഒരു പണി ചെയ്യും, അവരെ ഇമ്പ്രസ് ചെയ്യിക്കാനായി നല്ല ഭക്ഷണങ്ങൾ കുക്ക് ചെയ്ത് കൊടുക്കും. അതിൽ നല്ല വിദഗ്ധനുമായിരുന്നു. ഐസക്കിൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ലിഡുള്ള ഒരു മൊബിയൽ സോസ് കോപ്പർ പാൻ മേടിക്കുക എന്നത്. ഇപ്പോൾ ആഗ്രഹം നിറവേറിയപ്പോൾ മഹാമാരിക്ക് ശേഷം അതുകൊണ്ട് വേറെയും എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് മനസ്സിലായെന്ന് പറഞ്ഞ് അതെടുത്ത് തീയിലേക്ക് വെക്കുമ്പോൾ ഇതെല്ലാം കേൾക്കുന്നത് അവിടെ അടിച്ചവശനാക്കിയിട്ടിരിക്കുന്ന സെറാഫൈറ്റ്സിലെ ഒരുവനും എങ്ങനെയോ ഇവരുടെ കയ്യിൽ പെട്ടുപോയതാണ്. നഗ്നനായി അവിടെ അങ്ങനെ ഇരുത്തിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ സെറാഫൈറ്റ്സ് ഇനി വോൾഫിൻ്റെ ഏത് മേഖലയിലാണ് ആക്രമിക്കാൻ പോകുന്നത് എന്നറിയാനാണ്. ഈ രണ്ടു കൂട്ടരും നല്ല ശത്രുക്കളാണ്. പക്ഷേ രണ്ടുപേരുടെ പക്കലും ന്യായമായ ഓരോ കാരണങ്ങളുണ്ട്. വോൾഫിലെ ഒരു കൊച്ചുകുട്ടിയെ കൊന്നതിൻ്റെ പേരിൽ അവരെ കടന്നാക്രമിക്കാൻ ഐസക് പദ്ധതിയിടുമ്പോൾ സെറാഫൈറ്റ്സ് അങ്ങനെ ചെയ്തത് അവരുടെ സംഘത്തിലെ കുട്ടികളെ കൊന്നതിൻ്റെ തിരിച്ചടിയും കുട്ടികളെ കൊന്നത് അവരെ ട്രെയിൻ ചെയ്യിച്ച് വോൾഫ് സംഘത്തിന് നേരെ വെടിയുതിർത്തതുകൊണ്ടാണെന്ന് ഐസക്കും. സംഭവം അടിക്ക് തിരിച്ചടി എന്ന പോലെ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ പിടിയിലെ സെറാഫൈറ്റിനെ കൊണ്ട് അവരുടെ അടുത്ത അറ്റാക്ക് എവിടെയെന്ന് പറയിക്കാനാണ് പാൻ എടുത്ത് തീയിൽ വെച്ച് ചൂടാക്കിയിട്ട് അത് അയാളുടെ കയ്യിലേക്ക് വെച്ച് പൊള്ളിക്കുന്നത്. പാൻ കൊണ്ടുള്ള ഐസക്കിൻ്റെ മറ്റൊരു ഗുണം. സ്കാർസ് എന്ന് വിളിക്കുന്നത് അവർക്കിഷ്ടമല്ല. ഐസക് പുച്ഛിക്കുന്ന അവരുടെ ആരാധനാപാത്രമായ പ്രവാചകയെ പറ്റി അയാൾ പറയുന്നത്, നിങ്ങളുടെ വോൾഫിൽ നിന്നും ഓരോ ദിവസവും ഓരോരുത്തർ പ്രവാചകയുടെ മഹത്വം അറിഞ്ഞ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞങ്ങളിൽ ഉള്ള ഒരാളും വോൾഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുമില്ല. ഐസക് എന്തായാലും ഇവനെ കൊണ്ട് പ്രയോജനമൊന്നുമില്ലെന്ന് കണ്ട് കാഞ്ചി വലിച്ചു തീർക്കുമ്പോൾ പുറത്തു കാവലായുള്ളതിൽ അവനുമുണ്ട്, ബർട്ടൻ. അവനെടുത്ത തീരുമാനം അപ്പോൾ ഇതാണ്, വോട്ടേഴ്സിനൊപ്പം വോൾഫിനൊപ്പം കൂടുക. എല്ലിയും ഡീനയും ടവറിനടുത്തെത്തിയിരിക്കുകയാണ്. പുറമെ നിന്ന് ഓരോ കവാടങ്ങളും എങ്ങനെ അകത്ത് കടക്കുമെന്നുള്ള വഴി നോക്കവേ രണ്ടാം നിലയിലായി ഇതിനു മുമ്പ് ആരോ അകത്ത് അതിക്രമിച്ച് കയറാൻ പൊട്ടിച്ച ഒരു വിൻഡോ കാണുന്നു. അതുവഴി കയറാം, പക്ഷേ മുന്നിൽ നമുക്ക് വേണ്ടുന്ന ആൾക്കാരല്ല നിൽക്കുന്നതെങ്കിൽ എന്തു ചെയ്യും? അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും കയറുക തന്നെ എന്നിരുവരും ജാഗ്രതയോടെ വലിഞ്ഞു കയറി നീങ്ങുന്നത് കാണാം. ഒരു വോൾഫ് അവിടെ മരിച്ചു കിടക്കുന്നു. നെഞ്ചത്ത് തറച്ചു കയറിയിരിക്കുന്ന കുറേ അമ്പുകളും. വോൾഫിനെതിരെ വേറെയും ശത്രുക്കളുണ്ടെന്ന് മനസ്സിലാക്കി നടക്കുമ്പോൾ നമ്മൾ മുന്നേ കണ്ട സെറാഫൈറ്റ്സ് ആണ് അമ്പും വില്ലുമൊക്കെ ആയുധങ്ങളാക്കി ഉപയോഗിക്കുന്നത്. മെല്ലെ നീങ്ങി തുറന്നു കിടപ്പുള്ള ഒരു വെയർ ഹൗസിലേക്ക് കയറുന്നതും ഡീനയ്ക്ക് അടുത്ത ഷർത്തിൽ വോൾഫ് ആർമീസിനെ കെട്ടിത്തൂക്കി വയറ് കീറി കുടലും പണ്ടവുമൊക്കെ പുറത്തേക്ക് വലിച്ചിട്ടിരിക്കുന്ന ബ്രൂട്ടലായിട്ടുള്ളൊരു കാഴ്ച.
ഇരുവർക്കും ഇതൊരു വൻ ഷോക്കാണ്. ഇത്രയ്ക്കും പൈശാചികമായ എന്ത് നാശമാണ് സിയാറ്റിലുള്ളതെന്ന് ഡീന നിൽക്കുമ്പോൾ സംഭവം വേറൊന്നുമല്ല, സെറാഫൈറ്റ്സ് ഒരു ആക്രമണം നടത്തിയതാണ്. അധികം നേരം ആയിട്ടുമില്ല. അവർ ആ ജനാല വഴി ചാടിക്കേറി മുന്നിൽ കണ്ട വോൾസിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. അവരുടെ ഒരു വേ ഓഫ് കില്ലിംഗ്, വൻ ബ്രൂട്ടൽ. എന്നിട്ട് ചോര കൊണ്ട് ഭിത്തിയിൽ അവരുടെ സ്നേഹം മനസ്സിലാക്കൂ എന്ന് പ്രവാചകയെ മെൻഷൻ ചെയ്തതിന് താഴെയായി അവരുടെ സിമ്പൽ കാണുന്നത് വഴി ellie ഇത് മുന്നേ വഴിയിൽ മരിച്ചു കിടന്നവരുടെ പണിയാണെന്ന് മനസ്സിലാക്കുവാണ്. അവരുടെ കോട്ടിലുണ്ടായിരുന്ന സെയിം സിമ്പൽ. കുറച്ചു മാറി വീണ് കിടക്കുന്ന ഒരു പോരാളിയുടെ കയ്യിൽ വോക്കി ടോക്കി പ്രവർത്തിക്കുന്നത് കാണുന്നതും ഇവർ ഒരു പക്ഷേ അറ്റാക്കിനെ പറ്റി മറ്റുള്ളവരെ അറിയിച്ചു കാണുമോ എന്ന് ചിന്തിക്കുന്നതും അത് ശരിയാണെന്ന് കാട്ടി അവിടേക്കൊരു കൂട്ടം ആയുധധാരികൾ അപ്പോൾ തന്നെ എത്തുവാണ്. ഡീനയും ellie യും കിട്ടുന്ന മറ നോക്കി നെഞ്ചിടിച്ചിരിക്കെ വന്നവർ ഈ കാഴ്ച കണ്ട് ആ സ്കാർ നാശങ്ങളെ തിരിയാനും എവിടെ കണ്ടാലും അത് സ്ത്രീകളോ പിഞ്ചു കുഞ്ഞുങ്ങളോ ഒന്നും നോക്കാതെ കൊന്നേക്കാൻ ഉത്തരവിട്ട് വിടുമ്പോൾ കുറച്ചുപേർ അവിടെ മൊത്തം സെർച്ച് ചെയ്യുന്നതിൽ നിന്ന് രക്ഷ നേടാൻ ellie മെല്ലെ സ്റ്റേഴ്സിലേക്ക് കയറി അവിടെ പുറത്തേക്കുള്ളൊരു ജനാല കണ്ട് തുറക്കാൻ നോക്കവേ ഒരു വോൾഫ് ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് അടുക്കുന്നു. കിട്ടുന്ന ഒരു നാക്കിന് അവൾ അയാളുടെ കൊങ്ങ മുറുക്കി പിടിക്കുന്നതും ശബ്ദം കേട്ട് മറ്റൊരുവൻ അങ്ങോട്ടേക്ക്. അവൻ മറ്റുള്ളവരെ വിളിച്ചറിയിക്കുന്നതും ഡീന പിറകെ നിന്ന് ഷൂട്ട് ചെയ്ത് വിൻഡോയും ഷൂട്ട് ചെയ്ത് പൊട്ടിച്ച് ചാടുന്നു. മറ്റവനെ കഴുത്തറുത്തു കൊന്ന് ellie യും ചാടിയിറങ്ങി ഇരുവരും ഒരു മറ നോക്കി പായവേ പട്ടാളക്കാരും പിറകെ പിന്തുടർന്ന് ഒടുവിൽ അടുത്തുള്ളൊരു സെക്യൂരിറ്റി റൂമിലെ ട്രാൻസിറ്റ് ടണൽ വഴി ഉള്ളിലേക്ക് കയറി പോകുന്നു. പട്ടാളക്കാർക്ക് കയറാൻ കഴിയുന്നതിലും ചെറിയ ടണലായതുകൊണ്ട് അവർക്കതൊരു താൽക്കാലിക ആശ്വാസമാകുമ്പോൾ അവിടെ അതിൻ്റെ ഇരട്ടി പ്രശ്നം. അവരെത്തി നിൽക്കുന്നത് തുരങ്കപാതയിലാണ്, ഒരു ട്രെയിൻ സ്റ്റേഷൻ. പൊടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന ഇവിടം ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ്സും മരിച്ച അസ്ഥികൂടങ്ങളുമൊക്കെയുണ്ട്. അവിടേക്ക് കടക്കാനുള്ളൊരു മാർഗം കണ്ടെത്തി അധികം വൈകാതെ തന്നെ വോൾവ്സിൻ്റെ സംഘമെത്തി തേടുന്നത് കണ്ട് ഒളിച്ചിരിക്കവേ അധികം ദൂരെയല്ലാതെ മുരൾച്ചയും അലർച്ചയും. അവരെല്ലാം കൂടി എത്തിയിരിക്കുന്ന എവിടെയാണെന്നറിയോ? ഇൻഫെക്റ്റഡിൻ്റെ ഒരു കേന്ദ്രത്തിലേക്കാണ്. ഈ സ്ഥലം ഇൻഫെക്റ്റഡിൽ നിന്ന് ക്ലിയർ ആയിരുന്നല്ലോ എന്ന് സംഘം ചുറ്റും നോക്കി തോക്ക് ചൂണ്ടി നിൽക്കെ ഡീന ശബ്ദങ്ങൾ കേട്ട് എത്ര പേരുണ്ടെന്ന് എണ്ണുവാണ്. ഒന്നല്ല, രണ്ടല്ല, അഞ്ചുമല്ല. ഒരു പട തന്നെ ഇരിച്ചു കയറി വോൾവ്സിനെ കടിച്ചു കീറുമ്പോൾ ഇവരെ കണ്ട് വേറെ കുറേ എണ്ണം പായുന്നത് കണ്ട് അടുത്തുള്ള കമ്പാർട്ട്മെന്റിലേക്ക് ഓടിക്കയറി അതിലെ അസ്ഥികൂടങ്ങൾക്കിടയിലൂടെ നല്ലോണം പാടുപെട്ട് ഒരുവിധം ആ ജന്തുക്കൾ പിടിക്കുന്നതിന് മുന്നേ ചാടി പുറത്തിറങ്ങി സൈൻ ബോർഡ് കണ്ട് എക്സിറ്റിനടുത്തേക്ക് ഓടി വേലിയൊക്കെ ചാടിക്കടന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിലും എല്ലാം ജാമാണ്. അതിനിടയിൽ ഒരു infected ഡീനയ്ക്കടുത്തേക്ക് പാഞ്ഞു വരുന്നതും ellie തള്ളി മാറ്റുന്നതിനിടയിൽ അവൾക്ക് താണ്ടെ വീണ്ടും കടി കിട്ടിയിരിക്കുവാണ്. പക്ഷേ ഇപ്രാവശ്യം ഡീന അതിന് സാക്ഷിയും. അവളിനി എന്ത് ചെയ്യുമെന്ന് അന്തിച്ച് ellie യുടെ പിറകെ വെച്ച് പിടിക്കുവാണ്. അങ്ങനെ ഒരുവിധം പുറത്തെത്തി കാണുന്നൊരു വലിയ തിയേറ്ററിലേക്ക് ഇരുവരും ഓടിക്കേറി തൽക്കാലം ഇവിടെ സേഫാക്കാമെന്നും പറഞ്ഞ് ഡോറിലേക്ക് സെറ്റിയും ചീറുമൊക്കെ എടുത്തു വെച്ച് തിരിയുന്നതും ഡീന താണ്ടെ തോക്കും ചൂണ്ടി നിൽക്കുന്നു. അത്രയും നേരം വലിയ കാര്യമാക്കാരുന്ന ellie യും ഇത് കണ്ട് ആ പറഞ്ഞ കണക്കൊരു കടി കിട്ടിയായിരുന്നല്ലോ, അതും ഇവളുടെ മുന്നിൽ വെച്ച് എന്ന് പരുങ്ങി ഒടുവിൽ വെടിവെക്കരുതെന്ന് കൈപൊക്കി നിന്ന് സത്യം തുറന്നു പറയുവാണ്. ഇമ്മ്യൂണാണ്, ഇതിനു മുമ്പും പലതവണ കടി കിട്ടിയിട്ടുണ്ട്, പക്ഷേ infected ആവില്ല. ഡീന ഇതെല്ലാം കേൾക്കുന്നതിലും തോക്കും പിടിച്ച് വിരണ്ടു തന്നെ നിൽക്കുവാണ്.
ellie കൈവിട്ടു പോയെന്ന് കരുതി എന്തിനാ രക്ഷിക്കാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞ് തോക്കും പിടിച്ച് വിഷമിച്ച് നിൽക്കുന്ന അവളോട്, ഞാൻ ദേ ഈ സോഫയിൽ കിടക്കാം, നീ എൻ്റെ കൈയും കാലുമെല്ലാം കെട്ടിയിട്ടോ, തോക്ക് ചൂണ്ടി തന്നെ ഇരുന്നോ, ട്രാൻസ്ഫോം ആവുകയാണെങ്കിൽ വെടിവെച്ചോ, പക്ഷേ അങ്ങനെ ആവില്ല. അങ്ങനെ ellie സോഫയിലിരുന്ന് ഒന്ന് മയങ്ങി എഴുന്നേൽക്കുമ്പോഴും ഉണർന്നു തന്നെയുണ്ട് ഡീന. തോക്കും ചൂണ്ടി ടോർച്ച് മടിച്ച് അവളെ തന്നെ നോക്കി ശ്രദ്ധയോടെ ഇരിക്കുവാണ്. പരുങ്ങി നോക്കുന്ന അവളോട് ellie, കണ്ടില്ലേ, ഒന്നും സംഭവിച്ചിട്ടില്ല, ശരീരത്തിനൊരു മാറ്റവും വന്നിട്ടില്ല, വിറയലോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് കെട്ടിവെച്ചിരിക്കുന്ന ആ മുറിവഴിച്ച് കാണിക്കുവാണ്. അപ്പോൾ ellie പറഞ്ഞെല്ലാം സത്യമാണെന്ന് ഡീന റിയലൈസ് ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റൊരു രഹസ്യം കൂടി പുറത്തു വരികയാണ്. ഡീന പ്രഗ്നൻ്റ് ആണ്. ഇത് പറയുന്നതും അടുത്ത നിമിഷം നടക്കുന്നതോ അവൾ നേരെ എല്ലിക്കടുത്തേക്ക് എത്തി കിസ് ചെയ്ത് അവർ തമ്മിൽ റൊമാൻസിൽ ഏർപ്പെടുന്നു. എല്ലിയുമൊത്തൊരു ദാമ്പത്യ ജീവിതം ഡീന കുറേ കാലം കൊണ്ടേ നെയ്ത് കൂട്ടുന്നതാണ്. രഹസ്യമായി ആയിരുന്നേലും ഇപ്പോൾ പെട്ടെന്ന് അവളെ നഷ്ടപ്പെടുമെന്ന അവസ്ഥ വന്നപ്പോൾ ആ വികാരം പിന്നെ അടക്കാനായില്ല. ജെസ്സിയുടെ കുട്ടിയാണെങ്കിലും അവരിരുവരും അതുമായി ഒരു ഫാമിലി ലൈഫിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇങ്ങനൊരു കാര്യം ഡീന സ്ഥിരീകരിച്ചത് മുമ്പ് മെഡിക്കൽ സ്റ്റോറിൽ വെച്ചായിരുന്നു. അവിടെ അവളുടെ കണ്ണിൽപ്പെട്ടതായി മുമ്പ് കണ്ടത് പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റായിരുന്നു. സാധാരണയായി ഇതിലും വലിയ ഭീകര കാഴ്ചയൊക്കെ കണ്ട് കൂളായി നിന്നിരുന്ന ഡീന അപ്പോൾ കാട്ടിൽ വെച്ച് കണ്ട ആ കാഴ്ചയിൽ ശ്രദ്ധിച്ചപ്പോൾ തോന്നിയ സംശയത്തിലിരിക്കുകയാണ് മെഡിക്കൽ സ്റ്റോറിൽ വെച്ച് അത് കണ്ണിൽപ്പെട്ടതും എക്സ്പയർഡായ കിറ്റായതുകൊണ്ട് തന്നെ 6-7 കിറ്റുകളിൽ മുള്ളി നോക്കി പ്രഗ്നൻ്റ് ആണെന്ന് ഉറപ്പുവരുത്തിയതും. അങ്ങനെ ഇപ്പോൾ ഇരുവരും കെട്ടിപ്പടുന്ന കിടക്കവേ വോക്കി ടോക്കിൽ മെസ്സേജ്. മുമ്പ് ഇവിടെ വെച്ച് വീണ് കിടന്ന ആ പട്ടാളക്കാരൻ്റെ ട്രാൻസീവർ ഡീന എടുത്ത് വെച്ചിരുന്നു. ഇപ്പോൾ അതിലൊരു പട്ടാളക്കാരൻ അടിയന്തരമായി പറയുന്നത് സ്കാർസിൻ്റെ ഒരു വൻ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്, നിരവധി പേർക്ക് പരിക്കുണ്ട്, ലേക്ക് ഹിൽ പ്രദേശത്തുള്ള ആശുപത്രിയിലേക്ക് അവരെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്, നോറയോട് റെഡിയാകാൻ പറയുക. ഇത്രയും പറഞ്ഞ് പെട്ടെന്ന് കട്ടാവുമ്പോൾ നോറ എന്ന പേര് പറഞ്ഞത് വെച്ച് അപ്പോൾ ലേക്ക് ഹില്ലിൽ അവളുണ്ടാവുമെന്നുറപ്പ്. അവളെ കിട്ടിയാൽ ആബി എവിടെയുണ്ടെന്ന് പറയിപ്പിക്കാനും സാധിക്കും. എല്ലിയും ഡീനയും മാപ്പ് വെച്ച് ആദ്യം അവർ നിൽക്കുന്നത് എവിടെയാണെന്നറിയാൻ പുറത്തേക്കിറങ്ങി നോക്കുമ്പോൾ വിദൂരത്തായി വമ്പൻ ആക്രമണം നടന്ന് പുകയൊക്കെ വരുന്നത് കണ്ട് മാപ്പിൻ്റെ തന്നെ സഹായത്താൽ അവർ ലേക്ക് ഹിൽ എവിടെയാണെന്ന് സ്പോട്ട് ചെയ്യുന്നു. ഇത്തവണ ellie പറയുന്നത് താൻ ഒറ്റയ്ക്ക് പോയി വരാം, ഡീന ഇവിടെ തന്നെ നിൽക്കുന്നതാണ്, കാരണം അവളിപ്പോൾ പ്രഗ്നൻ്റ് അല്ലേ. എന്നാൽ ഡീനയാകട്ടെ എന്തു വന്നാലും ഒരുമിച്ച് എന്ന് പറഞ്ഞ് കൈകോർത്ത് നിൽക്കുന്നിടത്ത് ദ ലാസ്റ്റ് ഓഫ് അസിൻ്റെ ഈ അധ്യായം അവസാനിക്കുമ്പോൾ ഇതിലൊരു സബ്പ്ലോട്ടായ സർവ്വസജ്ജമായ WLFും അത്രയും ശക്തരല്ലാത്ത വിശ്വാസികളും എന്നാൽ വയലൻസിനോട് പൊതുവെ താല്പര്യമില്ലാത്ത പക്ഷേ അപകടകാരികളായ സെറാഫൈറ്റ്സിനെയും ഗെയിം ബേസ്ഡായാണ് ഈ സീരീസിൽ കാണിക്കുന്നതെങ്കിലും നമ്മുടെ റിയൽ വേൾഡിൽ ഇതേപോലെ നല്ല സാമ്യമുള്ള ഒന്നാണ് നമ്മൾ കണ്ടിരിക്കുന്ന ഇസ്രായേലി പാലസ്തീൻ സംഘർഷാവസ്ഥ. ഈ രണ്ട് ഗ്രൂപ്പിൻ്റെ പരസ്പരമുള്ള വിദ്വേഷം പോലെ തന്നെയാണ് നമ്മൾ കാണുന്ന ജോയലിനോടുള്ള ആബിയുടെ പകയും തുടർന്ന് അവളോടുണ്ടാകുന്ന എല്ലിയുടെ പകയുമെല്ലാം. എല്ലാറ്റിനും ഇരുപക്ഷക്കാർക്കും ന്യായമായ കാരണങ്ങൾ. മൊത്തത്തിൽ പിടിച്ചു കുലുക്കുന്ന ഒരു എപ്പിസോഡുമായി നമുക്കപ്പോൾ വീണ്ടും കാണാം. Take care, see you, bye.